krishnapallivi, രചന കുഞ്ഞി, അവതരണം Shahul Malayil, editing Faisal C M Noonjeri. എന്നാൽ അവൾ അവനെ തടഞ്ഞില്ല. അവനിൽ ആവേശത്തെ തളർത്തുന്ന ഒരു നീക്കം അവളിൽ നിന്നുണ്ടായില്ല. അവൻ്റെ വന്യമായ ആ ഭാവത്തെ ആസ്വദിക്കുകയായിരുന്നു അവൾ ആ നിമിഷം. അവളുടെ ചുണ്ടുകളെ അവൻ്റെ ചുണ്ടുകളാൽ തന്നെ വിടർത്തി അവൻ്റെ നാവിനെ അവൾക്കുള്ളിലേക്ക് കടത്താൻ അവനൊരുപാട് ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. അവളുടെ നാവിനെ അവൻ്റെ നാവിനാൽ ചുഴറ്റിയ നിമിഷം അവളുടെ കൈകൾ അവൻ്റെ മുടികളിൽ ശക്തമായി കോർത്തു വലിച്ചു. ആ നിമിഷം തന്നെ അവൻ്റെ കൈകളും താഴേക്ക് അരിച്ചിറങ്ങിയിരുന്നു. അവൻ്റെ വലം കൈ സ്വെറ്റർ ഷാളിനുള്ളിലൂടെ അവളുടെ ഹൂഡി ബനിയൻ്റെ ഇടയിലൂടെ അവളുടെ വയറിലെ മറുകിനെ തേടിയ നിമിഷം പല്ലവിക്ക് അവളുടെ വികാരങ്ങളെ തടഞ്ഞു നിർത്താൻ കഴിയാത്ത പോലെ തളർന്നിരുന്നു. അവൻ്റെ ഇടം കൈ അവളുടെ മുടിയിൽ നിന്നും അയഞ്ഞ് കഴുത്തിലൂടെ അരിച്ചിറങ്ങും തോറും പല്ലവിയിൽ വല്ലാത്ത പിടപ്പ് അനുഭവപ്പെടാൻ തുടങ്ങി. ഉയർന്നു താഴുന്ന അവളുടെ മാറിടങ്ങൾക്ക് മുകളിൽ അവൻ്റെ കൈയെത്തിയതും അവൻ്റെ അടുത്ത നീക്കമറിയാനുള്ള ആകാംക്ഷയും വെപ്രാളവും അവളെ പൊതിഞ്ഞു. അവളുടെ വലത്തെ മാറിൽ അവൻ്റെ കൈ അമർന്നു മുറുകിയതും ശ്വാസം വിലങ്ങിയ പോലെ അവളൊന്ന് ഉയർന്നു പൊങ്ങി. പൊടുന്നനെ അവളുടെ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. അപ്പോഴും അവൻ കണ്ണുകളടച്ച് അവളുടെ അധരങ്ങളെ രുചിച്ചു കൊണ്ടിരിക്കുകയാണോ. വീണ്ടും ആ കൈകൾ മാറിൽ മുറുകിയതും തുറന്ന വേഗത്തിൽ തന്നെ അവളുടെ കണ്ണുകൾ വീണ്ടും അടഞ്ഞു. അവൻ്റെ കൈകളുടെയും അധരങ്ങളുടെയും ലാളനയിൽ അവളുടെ കൈകൾ അവൻ്റെ മുടിയിൽ ശക്തിയായി കൊരുത്തു വലിച്ചുകൊണ്ട് അവനിലേക്ക് കൂടുതൽ ചേർന്നിരുന്നു. അവളുടെ ചുണ്ടുകളിൽ നിന്ന് അധരങ്ങൾ വേർപെടുത്തി അവൻ്റെ ചുണ്ടുകൾ താടിത്തുമ്പിലെത്തിയിരുന്നു. കൈകൾ ഉയർത്തി അവളുടെ സ്വെറ്റർ ഷാളിനെ മുന്നിൽ നിന്ന് മടർത്തി മാറ്റി അവൻ്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിലേക്ക് അരിച്ചിറങ്ങി. ആ തണുപ്പിൽ അവളുടെ ശരീരം തണുത്തില്ല. പകരം അവൻ്റെ സാന്നിധ്യത്തിൽ അവൾ കൂടുതൽ ചൂട് പിടിച്ചു. കഴുത്തിന് ചുറ്റും പരത്തി നടന്ന അവൻ്റെ ചുണ്ടുകൾ താഴേക്ക് ചലിച്ചതും അവൾ ശ്വാസം പോലും എടുക്കാൻ മറന്ന് അവന് മുന്നിൽ അടിമപ്പെട്ട് നിന്നുപോയി. പല്ലുകൾ കൊണ്ട് ഹൂഡിക്ക് മുന്നിലുണ്ടായിരുന്ന സിപ്പ് താഴേക്ക് വലിച്ച് വെളിവായ മാറിടത്തിലേക്ക് അവൻ മുഖം പൂഴ്ത്തിയതും അവളൊരു ഏങ്ങലോട് അവനെ അള്ളിപ്പിടിച്ചു. കണ്ണേട്ടാ! ഒരു വിറയിലോട് അവളിൽ നിന്നും ശബ്ദമുയർന്നു. വലതുമാറിലെ വെളിവായ ഭാഗത്ത് ചുണ്ടുകൾ ചേർത്ത് കടിച്ച് നുണഞ്ഞതും പലവിയിൽ പറയാൻ കഴിയാത്ത, ഇതുവരെയും അറിഞ്ഞിട്ടില്ലാത്ത പല വികാരങ്ങളും ഉയരാൻ തുടങ്ങിയിരുന്നു. അവനവളുടെ മാറിൽ നിന്ന് തലയുയർത്തി അവളെ നോക്കി. രണ്ടുപേരും വല്ലാതെ കിതക്കുന്നുണ്ടായിരുന്നു. അവൻ അവളുടെ കവിളിൽ ഇരുവശവും കൈ ചേർത്ത് അവളുടെ നെറ്റിയോട് നെറ്റി മുട്ടിച്ച് നിന്ന് കിതച്ചു.
സോറി, പെട്ടെന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. കിതപ്പിനിടയിൽ ഒരു കള്ളച്ചിരിയോട് അവൻ പറഞ്ഞതും അവൾ നാണത്തോട് അവൻ്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. വേദനിച്ചോ? മാറിൽ കടിച്ചെടുത്ത് കൈകൊണ്ട് തഴുകി ചോദിച്ചതും അവൾ കുറുകിക്കൊണ്ടൊന്നുകൂടി അവനിലേക്ക് ചേർന്നിരുന്നുകൊണ്ട് അവൻ്റെ കഴുത്തിലേക്ക് പതിയെ പല്ലുകൾ ആഴ്ത്തി. അവനിൽ നിന്നുയർന്ന ശബ്ദത്തോടൊപ്പം അവൻ്റെ കൈകൾ വീണ്ടും അവളുടെ ഇടുപ്പിൽ മുറുകി. കടിച്ചെടുത്ത് ചുണ്ടുകൾ ചേർത്തുകൊണ്ട് അവൾ അവനെ മുറുകെ പുണർന്ന് അങ്ങനെ തന്നെ ഇരുന്നു. അവൻ്റെ സ്വെറ്റർ ഷാള് കൊണ്ട് അവൻ അവളെ കൂടി പൊതിഞ്ഞ് അവനിലേക്ക് ചേർത്തു പിടിച്ച് സ്വിംഗ് ചെയറിലേക്ക് ചാരിയിരുന്നു. മെല്ലെ അവളുടെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. സമയം കഴിയും തോറും തണുപ്പ് വീണ്ടും കൂടി വന്നു. മൂടൽ മഞ്ഞ് മുഴുവൻ വ്യാപിച്ചിരുന്നു. അവൻ തലതാഴ്ത്തി അവളെ നോക്കി. ആ തണുപ്പിൽ അവൻ്റെ ചൂടിൽ അവൾ മയങ്ങിയിരുന്നു. അവനൊരു ചിരിയോടെ അവളെ കയ്യിൽ കോരിയെടുത്ത് വീടിനകത്തേക്ക് നടന്നു. ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. ഇതിനിടയിൽ കല്യാണത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളും തകൃതിയായി നടന്നു. ഡ്രസ്സ് എടുക്കലും മറ്റും കഴിഞ്ഞിരുന്നു. കല്യാണമായതുകൊണ്ട് അതിൻ്റെ ഓരോരോ തിരക്കുകളിലാണ് യാദവ് ഉണ്ണിയും ദേവനും അഭിയും. പരസ്പരം മിണ്ടാതെയുള്ള യാദവിൻ്റെയും അഭിയുടെയും ശീതസമരം അങ്ങനെ തന്നെ തുടർന്നു പോകുന്നു. കല്യാണത്തിന് ഒരാഴ്ച കൂടി ഉണ്ടായിരുന്നുള്ളൂ. വീട്ടിലിരുന്ന് സൗന്ദര്യ പരീക്ഷണത്തിലാണ് മണിക്കുട്ടിയും പല്ലവിയും. മഞ്ഞളും കടലമാവും പാലൊക്കെ കൂടിയുള്ള മിശ്രിതം മണിക്കുട്ടിയുടെ മുഖത്ത് തേച്ചു കൊടുക്കുകയാണ് പല്ലവി. അകത്തേക്ക് വന്ന റീനയെ കണ്ട് പല്ലവിയും മണിക്കുട്ടിയും ചിരിയോടെ എണീറ്റു. പത്മിനി അവർക്കടുത്തേക്ക് വന്ന് വിശേഷങ്ങൾ പറയാൻ കൂടി. അപ്പോഴും മണിക്കുട്ടിയുടെ കണ്ണുകൾ അഭിയെ തിരഞ്ഞുകൊണ്ടിരുന്നു. ജനൽ ചില്ലിലൂടെ മുറ്റത്ത് നിൽക്കുന്ന അഭിയെ കണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. അവനകത്തേക്ക് കയറാൻ വരുന്നത് കണ്ടതും മണിക്കുട്ടി ഓടി വാതിലിനടുത്തേക്ക് ചെന്നു. നവി, അമ്മേ! വാതിൽ പണിയിലെത്തിയ അഭിക്ക് മുന്നിലേക്ക് ഒറ്റ കുതിപ്പിന് ചെന്ന് നിന്ന മണിക്കുട്ടിയെ കണ്ട് പേടിച്ച് അവൻ രണ്ടടി പിന്നിലേക്ക് വെച്ചു. മുഖത്ത് മഞ്ഞളും തേച്ച് മുപ്പത്തിരണ്ട് പല്ലും കാണിച്ചിരിച്ചു നിൽക്കുന്ന അവളുടെ രൂപം കണ്ട് അവൻ നെഞ്ചത്ത് കൈവച്ച് ആഞ്ഞ് ശ്വാസം വലിച്ചു. ഇതെന്ത് സാധനം എന്ന പോലെ അവളെ മുഴുവനും നോക്കി. ഒരു കുട്ടി ട്രൗസർ ഒരു സ്ലീവ്ലെസ് ബനിയനുമാണ് വേഷം. മുടിയെല്ലാം പൊക്കി ഉച്ചിയിൽ കെട്ടിവെച്ചിരിക്കുന്നു. മുഖത്തേക്ക് മുടി വീഴാതിരിക്കാൻ ഒരു ബോ വെച്ചിട്ടുണ്ട്. അവന്റെ നോട്ടം കണ്ട് അവൾ നാണത്തോടെ മുഖം താഴ്ത്തി. പക്ഷെ അവൻ അവളുടെ വേഷവും മുഖം കണ്ട് ചിരിയാണ് വന്നത്. അവനവളെ കളിയാക്കി ചിരിച്ചുകൊണ്ട് അവളെ മറികടന്ന് പോയി. അയ്യേ, ഇയാളിത് എന്ത് മനുഷ്യനാണ് ഹേ? എന്നെ ഇത്രയും നല്ല വേഷത്തിൽ കണ്ട് തനിക്ക് എന്നോടൊന്നും തോന്നില്ലേ? ഉം, നല്ല ബെസ്റ്റ് കോലം. പാടത്ത് കണ്ണീർ കോലാക്കി വെക്കാൻ നല്ലതാ. മുഖത്ത് മഞ്ഞൾ വാരി പൊത്തിയപ്പോ കറക്റ്റായി. തനിക്ക് നല്ല അസൂയ കാണും. ഞാൻ മുഖത്ത് ഇതൊക്കെ തേച്ച് സുന്ദരിയാ എന്നെ വേറെ ആരെങ്കിലും കൊത്തിക്കൊണ്ട് പോയിന്നോർത്ത് പേടിച്ചിട്ടല്ലേ? പിന്നെ പേടി? നീയല്ലാതെ ഈ ഭൂമിയിൽ വേറെ പെണ്ണില്ലല്ലോ. നീ ആരെങ്കിലും കൂടെ പോയാൽ ഞാനിവിടെ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കും. ശല്യം ഒഴിഞ്ഞു പോയല്ലോ എന്നോർത്ത്. എന്നിട്ട് വേണം നല്ല അടക്കമൊതുക്കുള്ള ഒരു കുട്ടിയെ കണ്ടുപിടിച്ച് എനിക്ക് കെട്ടി കൂടെ പൊറുപ്പിക്കാൻ. അവൻ കളിയോടെ പറഞ്ഞുകൊണ്ട് പല്ലവിക്കരികിലേക്ക് പോയി. തമാശയായി പറഞ്ഞാണെങ്കിലും അത് കേട്ടപ്പോൾ മണിക്കുട്ടിയുടെ നെഞ്ചിൽ വല്ലാത്ത പിടച്ചിലുണ്ടായി. കണ്ണുകൾ അറിയാതെ നിറഞ്ഞു. അവളൊന്നും മിണ്ടാതെ മുകളിലേക്ക് കയറിപ്പോയി.
ഇവൾക്കിത് എന്തു പറ്റി? അല്ലെങ്കിൽ അഭിയേട്ടൻ കണ്ട അടുത്തൊന്നും മാറാത്ത ആളാണല്ലോ. സ്റ്റെപ്പ് കയറി പോകുന്ന മണിക്കുട്ടിയെ പിന്നിൽ നിന്ന് പവി വിളിച്ചിട്ടും അവൾ നിൽക്കാതെ പോയത് കണ്ട് പല്ലവി അഭിയോട് പറഞ്ഞു. ഏയ് അത് കാര്യം കണ്ട, ഞങ്ങൾ ഈ വഴക്കിടക്കുള്ളതാ. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും എന്തെങ്കിലും പറഞ്ഞു വരും, നോയിക്കോ. അഭി പറഞ്ഞു കേട്ട് പല്ലവി ചിരിച്ചു. റൂമിലെത്തിയ മണിക്കുട്ടി കരഞ്ഞുകൊണ്ട് കട്ടിലേക്കിരുന്നു. എന്തുകൊണ്ടോ അവളുടെ ഹൃദയം വല്ലാതെ വേദനിച്ചു. ഞാനപ്പോ ശല്യാണല്ലേ? അപ്പൊ എന്നോടിപ്പോ ഇഷ്ടമില്ലേ? അന്ന് ജീവനാണെന്ന് പറഞ്ഞല്ലേ, ഇപ്പൊ ജീവനല്ലേ? ശല്യായി മാറിയോ ഞാൻ? ശരിയാ, ശല്യം തന്നെയാ. എപ്പോഴും ഫോൺ ചെയ്യുമ്പോൾ പറയുന്നല്ലേ ശല്യാണെന്ന്. രണ്ടു കൊല്ലമായിട്ട് ഇതന്നെയല്ലേ കേൾക്കുന്നത്. ഇനി ഇങ്ങനെ കേൾക്കാൻ വയ്യ. ഓരോ നിമിഷവും തകർന്നു പോവുക ഞാൻ. ഞാൻ ഇനി ഒരു ശല്യമായിട്ട് വരില്ല നിവി. അവൾ ആലോചനയോടെ ബാത്റൂമിലേക്ക് കയറി മുഖത്തേക്ക് ശക്തിയായി വെള്ളം ഒഴിച്ചുകൊണ്ടേയിരുന്നു. മഞ്ഞളും വെള്ളവും ഒപ്പം കണ്ണീരും കൂടി കലർന്നു. അവൾ മുഖം വാശിയോടെ തുടച്ചു. കണ്ണാടിക്ക് മുമ്പിലെ തന്റെ പ്രതിബിംബത്തിലേക്ക് നോക്കി. തനിക്ക് തനിക്ക് ഞാൻ ശല്യാണല്ലേ? മരക്കഴുതേ, തന്നെ ഞാൻ കാണിച്ചു തരാം. ചുമ്മാ നടന്ന് എന്നെ ഇങ്ങോട്ട് കയറി ഉമ്മ വെച്ച് ഇഷ്ടമാണെന്ന് പറഞ്ഞ് എന്നെ പ്രലോഭിച്ചിട്ട് ഇപ്പൊ അങ്ങേർക്ക് ലോകത്ത് ആർക്കും ഇല്ലാത്തൊരു ജാട. തന്നെ ഞാൻ ശരിയാക്കി തരാടാ. തന്നെ ഇനി എൻ്റെ പിന്നാലെ ശ്രീ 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 എന്ന് വിളിച്ച് നടത്തിച്ചില്ലെങ്കിലേ എൻ്റെ മണിക്കുട്ടി എന്ന പേര് ഞാൻ എൻ്റെ ലൂസിക്കിടും. ആഹാ കൊള്ളാലോ, ഇതെന്നെ വെള്ളരിക്കാൻ പറ്റണോ? മണിക്കുട്ടി ഇടുപ്പിൽ കൈകുത്തി കലിയോടെ വെല്ലുവിളിച്ചു. ആരോട്? അവളോട് തന്നെ. മണിക്കുട്ടി ഡ്രസ്സ് മാറ്റി ഒരു കുർത്തയും പാനോട്ട് താഴേക്ക് ഇറങ്ങി. പല്ലവിയോട് കത്തിയടിച്ചിരിക്കുന്ന അഭിയെ കണ്ട് അവൾ ഗൂഢമായി ചിരിച്ചു. തനിക്ക് അടക്കോ ഒതുക്കമുള്ള പെണ്ണിനെ തന്നെ വേണല്ലേ? ഞാൻ അടക്കി തരാടാ. അവനെ നോക്കി മനസ്സിൽ വിചാരിച്ചിട്ട് അവൾ നിഷ്കുഭാവത്തിൽ താഴേക്കിറങ്ങി. അവിടെ ആ വരവും ഭാവവും കണ്ട അഭിയടക്കം എല്ലാവരും വാ പൊളിച്ചു. മണിക്കുട്ടി എല്ലാവരെയും നോക്കി പതിയെ പുഞ്ചിരിച്ച് നേരെ അടുക്കളയിലേക്ക് കയറി. കുറച്ച് സമയം കഴിഞ്ഞ് ട്രെയിൽ എല്ലാവർക്കുള്ള ചായയുമായി അവൾ ഹാളിലേക്ക് വന്നു. അല്ല, എൻ്റെ മണിക്കുട്ടി ഇങ്ങനെയല്ല, എൻ്റെ മണിക്കുട്ടി ഇതല്ല, പല്ലവി ഓവർ ആക്ഷനോടെ പറഞ്ഞു. പക്ഷെ അതൊന്നും കാര്യാക്കാതെ ഒരു വാടിയ പുഞ്ചിരിയോടെ അവൾ എല്ലാവർക്കും ചായ കൊടുത്തു. പത്മിനിയും റീനയും പല്ലവിയും വിശ്വാസം വരാതെ അവളെ തന്നെ നോക്കി. കാരണം തിന്നാനല്ലാതെ മറ്റൊന്നിനു വേണ്ടി അടുക്കള കയറാത്ത അവള് എല്ലാവർക്കും ചായ ഇട്ട് കൊടുക്കുമ്പോൾ ആർക്കും അതത്ര പെട്ടെന്നൊന്നും വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. ഇവളുടെ ഏത് പിരിയാണാവോ ലൂസായതെന്ന ആലോചനയിലായിരുന്നു അഭി. മണിക്കുട്ടി അഭിയുടെ മുഖത്തേക്ക് പോലും നോക്കാതെ ചായ കൊടുത്തുകൊണ്ടുപോയി. അത്രയും നേരം തമാശ പോലെ ഇരുന്ന അഭിക്ക് അത് വലിയൊരു അടിയായിരുന്നു. എത്ര വഴക്കൂടിയാലും കളിയാക്കിയാലും വീണ്ടും തന്നെ തേടി വരുന്ന ആ കണ്ണുകൾ അത്രയും നേരമായിട്ട് തന്നെയൊന്നും നോക്കാത്തത് അവൻ്റെ ഉള്ളിലൊരു വലിയ നോവായി മാറി. അവൻ അവൾ പോയ വഴിയെ നോക്കി നിന്നു. മണിക്കുട്ടിയുടെ മുഖഭാവങ്ങളെ സസൂക്ഷ്മം നിരീക്ഷിച്ച പല്ലവിക്ക് എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നി തുടങ്ങിയിരുന്നു. അവൾ മണിക്കുട്ടിക്ക് പിന്നാലെ പോയി. ഗാർഡനിൽ ലൂസിയെ കയ്യിൽ പിടിച്ച് നിഷ്കുഭാവത്തോടെ തകർത്ത് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന മണിക്കുട്ടിയുടെ അടുത്തേക്ക് പല്ലവി ചെന്നിരുന്നു. പല്ലവിയെ കണ്ടിട്ട് അവളൊരു വാടിയ പുഞ്ചിരി സമ്മാനിച്ചു. നിന്റെ തലക്കിട്ട് നാരടി തല്ലിയേ? പല്ലവിയുടെ ചോദ്യം കേട്ട് മണിക്കുട്ടി സംശയത്തോടെ അവളെ നോക്കി. അല്ല, ഈ നിലാവത്തഴിച്ചുവിട്ട കോഴിയെ പോലെയുള്ള സംസാരവും പ്രവൃത്തിയും കണ്ട് ചോദിച്ചതാ. മണിക്കുട്ടി അപ്പോഴും അതേ ചിരി തന്നെ കൊടുത്തു. നീ ഇനി മാതിരി വളിച്ച ചിരിച്ചാലേ നിന്റെ തലമണ്ടയ്ക്ക് ഞാനും തരും. എന്നതാടി നിന്റെ പ്രശ്നം?
ഹോ, എൻ്റെ പൊന്നെ, ഇത്രയും വലിയ മ്യാരാഭിനയം ഞാൻ കാഴ്ചവെച്ചിട്ട് നിങ്ങൾക്കതൊന്നും ഏൽക്കുന്നില്ലേ? മണിക്കുട്ടി ദയനീയം നിറച്ചുകൊണ്ട് ചോദിച്ചു. ഓ, അപ്പൊ അഭിനയമായിരുന്നല്ലേ? ആട്ടെ, എന്താ ഇതിന് പിന്നിലുള്ള ഗതന ഗത? പല്ലവി കൈ രണ്ടും കെട്ടി അവളോട് ചോദിച്ചു. മണിക്കുട്ടി തത്ത പറയുമ്പോൾ എല്ലാ പ്ലാനുകളോട് പറഞ്ഞു. ഓ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അഭിയേട്ടനെ നീ അവഗണിക്കുന്നു, അഭിയേട്ടൻ നിന്റെ പിന്നാലെ വരുന്നു. പല്ലവി പറഞ്ഞ മണിക്കുട്ടി നിഷ്കളങ്കമായി തലയാട്ടി. വല്ലതും നടക്കുവോ? പല്ലവി രണ്ടു കൈ മലർത്തി ചോദിച്ചു. നടക്കും. ചേച്ചി ശ്രദ്ധിച്ചില്ലേ ഞാൻ നവിയെ നോക്കാതെ വന്നപ്പോ ചെക്കൻ്റെ മുഖത്തുണ്ടായ ദുഃഖം? അല്ല, മുഖത്തേക്ക് നോക്കാൻ നിനക്കെങ്ങനെ മനസ്സിലായത്? ഓ, അതൊക്കെ ഞാൻ ഇടങ്ങണിട്ട് നോക്കിക്കണ്ട്. അപ്പൊ മോള് രണ്ടും കൽപ്പിച്ചാണല്ലേ? ശരി, ഈ കാര്യത്തിൽ എൻ്റെ എല്ലാവിധ സഹായങ്ങളും നിനക്ക് എന്നിൽ നിന്ന് പ്രതീക്ഷിക്കാം. അതൊന്നും കുഴപ്പമില്ല. ദയവ് ചെയ്ത് ഈ പ്ലാന് നമ്മൾ രണ്ടുമല്ലാതെ വേറെ ആരും അറിയരുത്. അതെന്നാ, ഞാൻ നന്നായി എല്ലാവരും വിശ്വസിച്ചോട്ടെ. ഉം, ആയിക്കോട്ടെ. പിന്നെ അവരുടെ ചർച്ചകൾ നീണ്ടു. പല്ലവിയുടെ കുരുട്ട് ബുദ്ധിയും കൂടി ചേർന്നോടെ അവരുടെ പ്ലാനിങ് മുന്നോട്ട് പോയി. അന്ന് മുഴുവൻ അബി അവിടെ ഉണ്ടായിട്ടും മണിക്കുട്ടി അവനെ മൈൻഡ് ചെയ്തില്ല. കല്യാണത്തിന്റെ പല കാര്യങ്ങൾക്ക് ഓടേണ്ടി വന്നെങ്കിലും അബിക്ക് മണിക്കുട്ടിയുടെ അഭാവത്തിൽ സങ്കടം തോന്നിയിരുന്നു. എന്തൊക്കെ പറഞ്ഞ് അകറ്റി നിർത്തിയാലും എത്ര വഴക്ക് കൂടി പോയാലും ഒരു മണിക്കൂറിനുള്ളിൽ അവൻ അന്വേഷിച്ചു വരുന്ന മണിക്കുട്ടി അവൻ മിസ് ചെയ്യാൻ തുടങ്ങിയിരുന്നു. നന്ദനത്തിലിരിക്കുമ്പോഴും മണിക്കുട്ടി ഒരു നോക്കാണാനുള്ള അവന്റെ വ്യഗ്രത പല്ലവി നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അത് കാണുമ്പോൾ പല്ലവിക്ക് പാവം തോന്നുമെങ്കിലും ഇനിയും മണിക്കുട്ടി അബി ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ലെന്ന് അവൾക്ക് തോന്നി. അബിയുടെ കൺവെട്ടുന്നത് മറഞ്ഞിരുന്നുകൊണ്ട് അവന്റെ കണ്ണിൽപ്പെടാതെ മണിക്കുട്ടി നല്ല അന്തസ്സായി അവനെ വായി നോക്കി. സോഫയിലിരിക്കുന്ന അബിയെ മൈൻഡ് ചെയ്യാതെ അടുക്കളയിലേക്ക് പോകുന്ന മണിക്കുട്ടി അവൻ പിന്നിൽ നിന്ന് വിളിച്ചു. അവൻ അവളോട് എങ്ങനെയെങ്കിലും സംസാരിച്ചാൽ മതിയെന്നായിരുന്നു. എന്താ അബിയേട്ടാ? അവളുടെ അബിയേട്ടാ എന്നുള്ള വിളി അവൻ തറഞ്ഞു നിന്നു. അവളിൽ നിന്ന് അങ്ങനെ ഒരു വിളി ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല, ആഗ്രഹിച്ചിട്ടില്ല. നവി എന്നുള്ള അവളുടെ കൊഞ്ചിയുള്ള വിളിയാണെന്നും കേൾക്കാൻ ഇഷ്ടം. നീ നീ ഇപ്പം എന്താ വിളിച്ചേ? അവന് ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. കാരണം ആ വിളി അവന്റെ ഹൃദയത്തെ പിളർക്കാൻ കഴിവുള്ളവയായിരുന്നു. അബിയേട്ടനിപ്പം എന്താ വേണ്ടേ? മണിക്കുട്ടി വീണ്ടും ഒരു ഭാവിത്യാവസ്ഥയില്ലാതെ ചോദിച്ചു. നീ എന്നെ ഇങ്ങനെയല്ലല്ലോ വിളിക്കാറ്? എല്ലാവരും അബിയേട്ടൻ ഇങ്ങനെയല്ലേ വിളിക്കുന്നത്. മറ്റുള്ളവരും ഞാൻ തമ്മിൽ വ്യത്യാസമൊന്നുമില്ലല്ലോ. അപ്പം ഞാനും ഇനി അങ്ങനെ വിളിച്ചാൽ മതി. അപ്പൊ ഇത്ര നാൾ എന്തുകൊണ്ടാ നീ എന്നെ നവീന്ന് വിളിച്ചിരുന്നത്? അന്നെനിക്ക് അബിയേട്ടൻ പ്രിയപ്പെട്ടതായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് തന്നെ ബോധ്യായി ഞാൻ നവി സോറി അബിയേട്ടനൊരു ശല്യാണെന്ന്. ഇനി ഇങ്ങനെ ഒരു ഒഴിയാബാധയായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ കടിച്ചു പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ശ്രീ, അവനറിയാതെ വിളിച്ചുപോയി. വേറൊന്നും പറയാനില്ലെങ്കിൽ ഞാൻ പോകുന്നു, അമ്മ അന്വേഷിക്കുന്നുണ്ട്. അവന്റെ മുഖത്തേക്ക് നോക്കി ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് അവൾ തിരിഞ്ഞടന്നു. തിരിഞ്ഞടന്ന് അവൾക്ക് അവളുടെ ഗൗരവം കണ്ട് ചിരി പൊട്ടുന്നുണ്ടായിരുന്നു. എന്നാൽ ആ ചിരി പിടിച്ചിരുത്തി അബിക്കിട്ടൊരു പണി കൊടുത്ത സന്തോഷത്തിൽ അവൾ അടുക്കളയിലേക്ക് പോയി. എന്നാൽ അവളുടെ വാക്കുകൾ കേട്ടുന്ന അബിക്ക് തന്റെ ലോകം നഷ്ടമാകും പോലെ തോന്നി. അവളുടെ ചെറിയ അവഗണന പോലെ അവന് താങ്ങില്ലായിരുന്നു. അറിയാതെ അവന്റെ കണ്ണുകൾ നിറഞ്ഞു. താൻ നേരത്തെ തമാശക്ക് പറഞ്ഞ വാക്കുകൾ അവൾ അത്രയും വേദനിപ്പിച്ചു എന്നവന് തോന്നി. തന്നെ സ്നേഹിക്കുന്നവരെല്ലാം താനായി തന്നെ അകറ്റുന്ന പോലെ തോന്നി അവന്. സഹിക്കാൻ കഴിയാത്ത വേദനയോടെ അവൻ പുറത്തേക്ക് ഇറങ്ങാനൊരുങ്ങി. അപ്പോഴാണ് യാദവ് പുറത്തുപോയി വീട്ടിലേക്ക് കയറി വന്ന്. ഒരു നിമിഷം അവന്റെ കോലം കണ്ട് അബി തറഞ്ഞു നിന്നു. കടാ! അടുത്ത നിമിഷം അലറിക്കൊണ്ട് അവൻ യാദവിന്റെ അരികിലേക്ക് പാഞ്ഞു. ഉറക്കെ വിളിച്ചുകൊണ്ട് അബി യാദവിന്റെ അരികിലേക്ക് ഓടി.
കണ്ണാ, എന്താടാ ഇതൊക്കെ? നിനക്ക് എന്താ പറ്റിയേ? യാദവിന്റെ തലയിലും കയ്യിലും ദേഹത്തും തലോടിക്കൊണ്ട് അഭി ആവലാതിയോടെ ചോദിച്ചു. അവന്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. യാദവിനൊരു ചെറിയ മുറിവ് പറ്റുന്ന പോലെ അവന് സഹിക്കാൻ കഴിയില്ലായിരുന്നു. യാദവ് അഭിയുടെ തോളിൽ രണ്ടു തവണ തട്ടി. തനിക്കൊന്നുമില്ലെന്ന് പറയാതെ പറയും പോലെ. അവനറിയാം തനിക്കൊന്ന് നൊന്താൽ അഭിക്ക് സഹിക്കാനാവില്ലെന്ന്. അപ്പോഴേക്ക് അവന്റെ ശബ്ദം കേട്ട് അടുക്കളയിൽ നിന്ന് പല്ലവിയും പത്മിനിയും റീനയും മണിക്കുട്ടി ഇറങ്ങി വന്നു. എല്ലാവരും വരുമ്പോൾ കാണുന്നത് നെറ്റിപൊട്ടി ചോരയൊലിച്ച് നിൽക്കുന്ന യാദവിനെയാണ്. അവന്റെ ഷർട്ടിൽ അഴുക്കും പൊടിയായിട്ടുണ്ട്. അരികിൽ തന്നെ അവനെ ചേർത്ത് പിടിച്ച് ഉണ്ണിയും നിൽക്കുന്നുണ്ട്. യാദവിനെ അങ്ങനെ ഒരു അവസ്ഥയിൽ കണ്ടതും ഒരു നിമിഷം എല്ലാവരും പേടിച്ചു പോയി. കണ്ണേട്ടാ! പല്ലവിയും പത്മിനിയും മണിക്കുട്ടി അവന്റെ അടുത്തേക്ക് പാഞ്ഞെടുത്തു. എന്താ എന്താ മോനെ നിനക്ക് പറ്റി? അയ്യോ ദേ ഒരുപാട് ചോര വരുന്നു. പത്മിനി കരഞ്ഞോണ്ട് അവനെ തലോടി. എല്ലാവരുടെയും കണ്ണ് നിറഞ്ഞിരുന്നു. അയ്യോ നിങ്ങളിങ്ങനെ കരയാതെ, എനിക്കൊന്നുമില്ല. ഒന്നുമില്ലാതെയാണ് ഇങ്ങനെ ചോര ഒലിക്കുന്നത്. എന്താ ഉണ്ണി? അത് ഒന്നുമില്ല അമ്മ, ഓഡിറ്റോറിയത്തിന്റെ കാര്യത്തിൽ ഞാൻ വിളിച്ചിട്ട് വന്നായിരുന്നു അവൻ. എല്ലാം കഴിഞ്ഞ് തിരിച്ചു വരാൻ നേരം കണ്ണൻ്റെ ബൈക്കിലേക്ക് ഒരു കാർ വന്ന് ഇടിച്ചു കയറി. പുള്ളി എന്തോ വെള്ളമായിരുന്നു, അങ്ങനെ ബാലൻസ് സെറ്റ് ചെയ്താ. ഭാഗ്യത്തിന് ഇവനൊന്നും പറ്റിയില്ല. ഇവന്റെ ബാഗിൽ തന്നെ കാറും കൊണ്ട് ഞാൻ ഉണ്ടായതുകൊണ്ട് ഇവനെയും കൂട്ടിങ്ങ് പോന്നു. ബൈക്ക് റിപ്പയറിന് കൊടുത്തു. എന്നിട്ട് ഹോസ്പിറ്റലിൽ പോവാതിരുന്ന എന്താ? അവന്റെ മുറിവിലേക്ക് നോക്കിക്കൊണ്ട് പത്മിനി ചോദിച്ചു. ഞാൻ പറഞ്ഞ ഇവനോട്, അപ്പൊ ഇവന് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞോണ്ടാ. ഇതാണോ കുഴപ്പമില്ലാത്ത? എനിക്കൊന്നുമില്ല അമ്മ, മരുന്ന് വെച്ചൊരു ബാൻഡേജ് വെച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. എന്നാ വാ, മരുന്ന് വെച്ച് തരാം. ഞാൻ ആദ്യം പോയി ഒന്ന് ഫ്രഷ് ആവട്ടെ, എന്നിട്ട് മരുന്ന് വെക്കാം. അപ്പോഴേക്കും അമ്മ പോയിട്ടൊരു ചായ ഇട്. പത്മിനിയെ സമാധാനിപ്പിച്ചുകൊണ്ട് അവൻ മുന്നോട്ട് നടന്നു. മണിക്കുട്ടി കണ്ണു നിറച്ച് നോക്കുന്ന കണ്ട് അവൻ അവൾക്കുമ്പിൽ രണ്ട് കൈയും കെട്ടി നിന്നു. ഇനി നീയും തുടങ്ങാണോ? ഇല്ല, എൻ്റെ ഏട്ടൻ സ്ട്രോങ് ആണ്. അവൻ ചിരിയോടെ മണിക്കുട്ടിയുടെ തലയിൽ തലോടി പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് പോകാൻ നേരം അവൻ പല്ലവിയുടെ മുഖത്തേക്ക് നോക്കി. ആ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ അവൻ്റെ മുഖത്ത് മുറിവിൽ ഓടി നടക്കുകയാണ്. എനിക്കൊന്നുമില്ല. അവളുടെ കവിളിൽ പതിയെ തട്ടിക്കൊണ്ട് ചെറുപുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൻ മുകളിലേക്ക് കയറി. മോള് ചെല്ല്, അവന് മരുന്ന് വെച്ച് കൊടുക്ക്. പത്മിനി പല്ലവിയോട് പറഞ്ഞുകൊണ്ട് നിറഞ്ഞ കണ്ണുകൾ തുടച്ച് അടുക്കളയിലേക്ക് പോയി. പല്ലവി മറ്റാരെയും നോക്കാതെ മുകളിലേക്ക് കയറി. റൂമിലെത്തിയ പല്ലവിയുടെ മനസ്സിൽ അപ്പോഴും അവൻ്റെ ചോര ഒഴുകിയിറങ്ങിയ മുഖമായിരുന്നു. അകാരണമായ ഭയം അവളെ വല്ലാതെ കീഴ്പ്പെടുത്തി. അവരിലുണ്ടാവുന്ന ചെറിയ മുറി പോലും താങ്ങാനുള്ള ശേഷി തനിക്കില്ലെന്ന് അവൾ മനസ്സിലാക്കി. താലിയിൽ മുറുകെ പിടിച്ച് കണ്ണുകളടച്ച് അവൾ പ്രാർത്ഥിച്ചു. ഇനിയൊരു പോറൽ കൊണ്ടുപോലും അവനെ വേദനിപ്പിക്കരുതേ എന്ന് മനസ്സുരുകി കണ്ണനെ വിളിച്ചു. യാദവ് ഫ്രഷായി വന്നപ്പോഴേക്കും പല്ലവി ഫസ്റ്റ് എയ്ഡ് ബോക്സ് എടുത്തു വെച്ചിരുന്നു. അവൻ അവളെ ഒന്ന് നോക്കി. അപ്പോഴവളുടെ കണ്ണുകൾ കലങ്ങിയിരുന്നു. അവൻ അവളുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. അവന്റെ മുഖത്ത് നോക്കാതെ അവൾ അവനെ പിടിച്ച് കട്ടിലിരുത്തി. ബോക്സിൽ നിന്ന് മരുന്നെടുത്ത് പഞ്ഞിയിൽ തേച്ച് പതിയെ നെറ്റിയിൽ മുറിവിൽ പുരട്ടി.
നേറിക്കൊണ്ട് അവനെ നെരിയ വലിച്ചു. അവൾ പതിയെ ഊതിക്കൊണ്ട് മരുന്ന് തേച്ച് ബാൻഡേജ് ഒട്ടിച്ചു കൊടുത്തു. തിരിഞ്ഞു നടക്കാൻ പോയി അവളെ വലിച്ചവൻ മടിയിലേക്കിരുത്തി. അവളുടെ ഇരു കവിളിലേക്കും അവൻ കൈകൾ ചേർത്ത് വെച്ച് അവൻ്റെ മുഖത്തിന് നേരെ അവളുടെ മുഖം തിരിച്ചു. അപ്പോഴേക്കും കലങ്ങിയ കണ്ണിൽ നിന്നൊരു തുള്ളി അടർന്നു വീണി.
എന്തിനാ കുഞ്ഞാ നീ ഇങ്ങനെ കണ്ണു നിറക്കുന്നത്? ഏ, അതിന് മാത്രം എനിക്കൊന്നുമില്ല. ഈ ഒരു ചെറിയ മുറിവിനാണോ ഇങ്ങനെ?
ഒഴുകിയിറങ്ങി അവളുടെ കണ്ണുനീരിനെ തുടച്ചുകൊണ്ട് ചിരിയോടെ അവൻ ചോദിച്ചു. സഹിക്കുന്നില്ല കണ്ണേട്ടാ, ഈ ഒരു ചെറിയ മുറി പോലും ഏട്ടന് പറ്റുന്ന എനിക്ക് സഹിക്കുന്നില്ല. കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല. നെഞ്ച് നീറും പോലെ വേദനിക്കുക. അവൾ അവനെ ചുറ്റിപ്പിടിച്ച് തോളിലേക്ക് തലയായിച്ചുകൊണ്ട് പറഞ്ഞു. പറയുമ്പോൾ അവളുടെ ശബ്ദമിടറി. കണ്ണുകൾ വീണ്ടും നിറഞ്ഞു.
ഇല്ലടാ, ഒന്നുമില്ല, നീ കരയാതെ.
അവളുടെ തലയിലൂടെ തലോടിക്കൊണ്ട് അവൻ പറഞ്ഞുകൊണ്ടിരുന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.